The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റായി donald trump അവരോധിതനാകുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു അമേരിക്ക. അമേരിക്കയും egypt ഉം qatar ഉം ഇസ്രായേലിൻ്റെ പ്രതിനിധികളും ഹമാസുമൊക്കെയായി ചർച്ചകൾ നടക്കുകയും ഏറ്റവും ഒടുവിൽ ഒരു വെടിനിർത്തൽ കരടുരേഖ തയ്യാറാക്കിയത് ഹമാസിന് നൽകുകയും ചെയ്തു. ഹമാസ് അത് പ്രാഥമികമായി അംഗീകരിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല എങ്കിലും ഹമാസ് ആ കരടുരേഖ അംഗീകരിക്കണമെങ്കിൽ അതിൽ പരിപൂർണമായൊരു യുദ്ധവിരാമം ഘട്ടം ഘട്ടമായി ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അത് ഹമാസിന് ഒരു വിജയം തന്നെയാണ്. കാരണം ഹമാസിനെ തീർക്കാതെ, ബന്ദികളെ ജീവനോടെ തിരിച്ചെത്തിക്കാതെ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് പ്രഖ്യാപിച്ച ഇസ്രായേൽ ഏറ്റവും ഒടുവിൽ ഹമാസുമായി കൂടിയാലോചന നടത്തുന്ന യോഗത്തിൽ പങ്കെടുത്ത് എങ്ങനെയെങ്കിലും ഈ കരാർ നടപ്പാക്കിയെടുക്കണമെന്ന അമേരിക്കയുടെ നിർദ്ദേശം അനുസരിച്ച് ഹമാസിൻ്റെ അംഗീകാരത്തിനായി ഒരു കരട് രേഖ അവർക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് ഹമാസിൻ്റെ ഇത്രയും നാളത്തെ പ്രയത്നം വെറുതെ ആയില്ല എന്നതിൻ്റെ ഒരു അടയാളമായി പലരും വിലയിരുത്തുന്നുണ്ട്. അതിനിടയിലാണ് ഹമാസിൻ്റെ കരുത്ത് അത്യധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടും അന്താരാഷ്ട്ര തലത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. yahya sinwar എന്ന അവസാനത്തെ തലവന് ശേഷം ഹമാസിന് നാഥനില്ലാതായി, ഹമാസ് അവസാനിച്ചു, ഹമാസിൻ്റെ അന്ത്യം ആരംഭിച്ചു എന്നൊക്കെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അടക്കമുള്ളവർ നിരന്തരമായി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം, അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്, അത് പ്രകാരം ഹമാസ് വീണ്ടും അതിശക്തമായി തിരിച്ചു വരികയാണ്. ഹമാസിന് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്നും നശിച്ചു എന്ന് എല്ലാവരും കരുതിയ ഇടത്തുനിന്ന് ഹമാസ് തിരിച്ചു വരുന്നു എന്നുമാണ് വോൾ സ്ട്രീറ്റ് ജേണൽ ഏറ്റവും പുതുതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, yahya sinwar ആയിരുന്നു ഹമാസിൻ്റെ പഴയ തലവൻ, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലുണ്ടായിരുന്ന തലവൻ. yahya sinwar കൊല്ലപ്പെട്ടത് എങ്ങനെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ലോട്ടറി അടിച്ചതുപോലെയാണ് ഇസ്രായേൽ സൈന്യത്തിന് ആ കൊലപാതകം സംഭവിച്ചത്. അതായത് yahya sinwar ആണ് കൊല്ലപ്പെട്ടത് എന്നോ അല്ലെങ്കിൽ yahya sinwar ഇന്നയിടത്ത് ഒളിച്ചിരിക്കുകയാണെന്നോ ഒന്നും ഇസ്രായേൽ സൈന്യത്തിന് അറിയില്ലായിരുന്നു. ഒരു കെട്ടിടത്തിന് നേരെ ആക്രമണം നടത്തി ആ ആക്രമണത്തിൽ ഹമാസിൻ്റെ ചില ആളുകൾ കൊല്ലപ്പെട്ടു എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഹമാസിൻ്റെ ചില ആളുകൾ അതിനുള്ളിലുണ്ട് എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ സൈന്യം അവിടേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഒരാൾ എഴുന്നേറ്റ് നിന്ന് ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഡ്രോണുകൾക്ക് നേരെ കയ്യിലുള്ളൊരു വടിവെച്ച് ആക്രമണം നടത്തുകയാണ്. അതായത് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പോലും ഇസ്രായേൽ സൈന്യത്തിന് നേരെ പോരാടാൻ അല്ലെങ്കിൽ ആക്രമിക്കാൻ സന്നദ്ധമായിരുന്നു ആ മനസ്സ് എന്ന വീഡിയോയിൽ വ്യക്തമാണ്. ആ വ്യക്തി yahya sinwar ആണ് എന്ന് തിരിച്ചറിയാൻ അല്ലെങ്കിൽ സ്ഥിരീകരിക്കാൻ പിന്നെയും ദിവസങ്ങൾ വേണ്ടി വന്നു ഇസ്രായേലിന്. ആ വീഡിയോ പുറത്തുവിട്ടത്, ഇസ്രായേൽ പുറത്തുവിട്ടത് യഹിയ സിൻവാറിനെ ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു, ഇനി ഹമാസ് തീർന്നു എന്ന് വരുത്താൻ വേണ്ടിയാണ്. പക്ഷേ ആ വീഡിയോ പോലും ഇസ്രായേലിന് തിരിച്ചടിച്ച കാഴ്ചയാണ് പിന്നീട് കണ്ടത്. കാരണം ഹമാസിൻ്റെ നേതാക്കന്മാരും തലവന്മാരുമൊക്കെ എവിടെയോ ഒളിസങ്കേതത്തിലിരുന്ന് മറ്റു രാജ്യങ്ങളിലൊക്കെ ഇരുന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണവും കഴിച്ച് സാധാരണ ഹമാസിൻ്റെ ആളുകളെ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയും രാജ്യത്തിൻ്റെ ക്രമസമാധാനം തകർക്കുകയും ഒക്കെയാണ് എന്നായിരുന്നു ഇസ്രായേലും അതുപോലെ തന്നെ പാശ്ചാത്യ മാധ്യമങ്ങളും ഒക്കെ പറഞ്ഞിരുന്നത്. അവരുടെ വാദത്തിന് വലിയ തിരിച്ചടിയായിരുന്നു അവസാന നിമിഷവും ഇസ്രായേൽ സൈന്യത്തിന് നേരെ യുദ്ധം ചെയ്യുന്ന ഈ യഹിയ സിൻവാറിൻ്റെ അന്ത്യ നിമിഷങ്ങളുടെ വീഡിയോ പുറത്തു വന്നത്. അതിനുശേഷം പിന്നെ ഹമാസിന് എന്ത് സംഭവിക്കുമെന്നുള്ളത് വലിയൊരു ചോദ്യമായിരുന്നു. ഇതിനിടയിൽ സിറിയൻ ഭരണം വിമതർ പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. സിറിയയായിരുന്നു ഹമാസിൻ്റെ തലവന്മാർക്കും അതുപോലെ തന്നെ ഇറാൻ്റെ അംഗങ്ങൾക്കുമൊക്കെ കൂടിച്ചേരാനും യുദ്ധമുറകൾ പ്ലാൻ ചെയ്യാനുമൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രദേശം. അവിടെ വിമതർ കൈയടക്കുകയും അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തതോടെ ഇസ്രായേലിനെതിരായ നീക്കങ്ങളൊന്നും ഇനി ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ രൂപം കൊണ്ട ഹമാസ് എന്ന സംഘടന, അതുപോലെ തന്നെ ലെബനനിലെ ഹിസ്ബുള്ള എന്ന ഗ്രൂപ്പ് ഒക്കെ ഇല്ലാതാകുമെന്നടക്കമുള്ള പ്രചാരണങ്ങൾ നിരവധിയായിരുന്നു. അപ്പോൾ അതിലേറ്റവും പ്രധാനമായി ഉയർന്നു വന്നിരുന്ന കാര്യം യഹിയ സിൻവാറിന് ശേഷം ആരാണ് തലവൻ, ഹമാസിൻ്റെ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും തുടങ്ങിയവയായിരുന്നു. എല്ലാ നേതാക്കളും കൊല്ലപ്പെട്ടു. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു, യഹിയ സിൻവാർ കൊല്ലപ്പെട്ടു, മറ്റു പല പ്രധാനപ്പെട്ട പോസ്റ്റിലുള്ളവരും കൊല്ലപ്പെട്ടു. അങ്ങനെ ഇനി എങ്ങനെയാണ് ഈ ഹമാസ് മുന്നോട്ട് പോവുക എന്നത് സംബന്ധിച്ച് വലിയൊരു ചോദ്യചിഹ്നം ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര തലത്തിലൊക്കെ അത് വലിയ ചർച്ചകളുമായിരുന്നു. അതിനിടയിലാണ് വാൾ സ്ട്രീറ്റ് ജേണലിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അതുപ്രകാരം യഹിയ സിൻവാറിന് ഒരു പകരക്കാരൻ വന്നിരിക്കുന്നു. ഹമാസ് ഊർജ്ജസ്വലമായി പ്രവർത്തനം പുനരാരംഭിക്കുകയാണ്. വലിയ തോതിലുള്ള റിക്രൂട്ട്മെൻറ്റ്, palestine ജനതയെ കൂടുതലായി തങ്ങളുടെ സേനയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന വിധത്തിൽ ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിക്കുന്നു എന്നൊരു റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. അതുമായി ചേർത്ത് വയ്ക്കുന്ന വിധത്തിലാണ് യഹിയ സിൻവാറിന് പകരം പുതിയൊരു തലവൻ, the shadow എന്ന് വിളിക്കപ്പെടുന്ന ഒരു പുതിയ തലവൻ, നിഴൽ എന്ന പേരുള്ള ഒരു തലവൻ ഹമാസിന് വന്നിരിക്കുന്നു എന്ന് പറയുന്നത്. യുദ്ധക്കെടുതികളിൽ മനം മടുത്ത് palestine ജനതയിൽ വലിയൊരു വിഭാഗം ഈ പറയുന്ന ഹമാസിനൊപ്പം നിൽക്കുമെന്ന്, അല്ലെങ്കിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഹമാസിൻ്റെ ചില സ്പോക്ക് പേഴ്സൺസ് യഹിയ സിൻവാറിൻ്റെ മരണത്തിന് ശേഷം പറഞ്ഞിരുന്നു. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാൾസ്ട്രീറ്റ് ജേണലിൻ്റെ റിപ്പോർട്ട് മനസ്സിലാക്കുന്നത്. അതായത് വലിയൊരു വിഭാഗം ആളുകൾ ഈ പറയുന്ന ഹമാസിനൊപ്പം പങ്കുചേരുന്നു, അതിനൊപ്പം യഹിയ സിൻവാറിന് പകരം ഒരു തലവൻ വരുന്നു. ഈ യഹിയ സിൻവാറിന് പകരം വന്നിരിക്കുന്ന തലവൻ എന്നത് യഹിയ സിൻവാറിൻ്റെ ഇളയ സഹോദരൻ മുഹമ്മദ് സിൻവറാണ് എന്നാണ് ഏറ്റവും പുതിയ വിവരം. 50 വയസ്സ് പ്രായമുള്ള മുഹമ്മദ് സിൻവർ എവിടെയാണെന്നോ എവിടെ നിന്നാണ് നിർദ്ദേശങ്ങൾ നൽകുന്നതോ എങ്ങനെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത് എന്നതോ സംബന്ധിച്ച് യാതൊരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഒന്നുറപ്പാണ്, ഈ മുഹമ്മദ് സിൻവറിന് യുദ്ധമേഖലകളിൽ വലിയ പരിചയമുണ്ട്. കാരണം മുമ്പ് ഇസ്മായിൽ ഹനിയയെ യഹിയ സിൻവാറിനെ ജയിൽ മോചിതനാക്കാൻ വേണ്ടിയുള്ള ഓപ്പറേഷനിൽ നിർണായക പങ്ക് വഹിച്ച നേതൃസ്ഥാനത്തിരുന്നയാളാണ് ഈ മുഹമ്മദ് സിൻവാർ. 22 വർഷത്തോളം ഇസ്രായേൽ തടവറയിൽ കിടന്നയാളാണ് യഹിയ സിൻവാർ. 2021 തടവുകാർക്കൊപ്പം, അതായത് പലസ്തീൻ്റെ തടവുകാരെ വിട്ടയക്കുന്നതിൻ്റെ ഭാഗമായി അതിൻ്റെ കൂടെ യഹിയ സിൻവാറിനെയും വിട്ടയച്ചത്. ആ വിട്ടയക്കലിന് കാരണമായത് ഒരു ഓപ്പറേഷനിലൂടെയായിരുന്നു. ആ ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഇസ്രായേൽ സൈനികരെ ബന്ദികളാക്കിക്കൊണ്ട് ഹമാസ് നടത്തിയൊരു വിലപേശലായിരുന്നു. ആ വിലപേശലിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് മുഹമ്മദ് സിൻവാർ ആണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. അപ്പോൾ ഇത്തരത്തിൽ ഇസ്രായേലുമായി നേരത്തെ തന്നെ പല വിധത്തിലുള്ള സംഘർഷങ്ങളിൽ പങ്കെടുക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് മുഹമ്മദ് സിൻവാർ എന്നുള്ളത് കൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള പരിചയക്കുറവോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ സംഘടനയെക്കുറിച്ച് അറിയാത്ത അല്ലെങ്കിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാത്തതോ ആയിട്ടുള്ള ഒരാളല്ല തലപ്പത്തേക്ക് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വശത്ത് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ തന്നെ ഹമാസിനെ അവസാനിപ്പിക്കുമെന്ന ഇസ്രായേലിൻ്റെ പ്രതിജ്ഞ നടപ്പാക്കാത്ത സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. നടപ്പായിട്ടില്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. അങ്ങനെ ഇസ്രായേലിൻ്റെ യുദ്ധ ലക്ഷ്യങ്ങൾ ഒന്നും നേടാതെ ഒടുവിൽ ഹമാസുമായി ഒരു ചർച്ച നടത്തി, അതും ബൈഡൻ ഭരണകൂടത്തിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി എന്നുകൂടി പറയാം. ബൈഡൻ രാജിവെച്ചൊഴിയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സ്ഥാനത്ത് നിന്ന് മാറുന്നതിന് മുമ്പ് തന്നെ ഒരു വെടിനിർത്തൽ വേണമെന്നുള്ളത് ബൈഡൻ്റെ ആഗ്രഹമായിരുന്നു. അതനുസരിച്ചു കൂടിയുള്ള സമ്മർദ്ദം വന്നതോടെ ഇസ്രായേൽ ഹമാസുമായുള്ള ചർച്ചകൾക്ക് അല്ലെങ്കിൽ ഇരു കൂട്ടരും ഒന്നിച്ച് നിൽക്കേണ്ട ഒരു വെടിനിർത്തൽ കരാറിൻ്റെ കരട് രൂപം വരികയാണ്. അത് ഹമാസിന് കൊടുക്കുമ്പോൾ തന്നെ ഹമാസ് അത് പ്രാഥമികമായി അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അത് ഹമാസിൻ്റെ ഒരു വിജയമായി അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് ആദ്യം മുതൽ ഈ യുദ്ധം തുടങ്ങുന്ന കാലം മുതൽ സ്വീകരിച്ച അതേ നിലപാടിൽ തന്നെയാണ് ഹമാസ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരിപൂർണമായൊരു വെടിനിർത്തൽ അതും ഘട്ടം ഘട്ടമായി ഗസയിൽ ഉണ്ടാകുമെന്ന ഉറപ്പ് കിട്ടാതെ ഹമാസ് പിന്മാറാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം അത് ഹമാസിൻ്റെ ഒരു വിജയമെന്ന നിലയിൽ അവരത് കൈകാര്യം ചെയ്യുമ്പോൾ തന്നെയാണ് ഹമാസ് കരുത്താർജിക്കുന്നു, അവർക്ക് പുതിയൊരു തലവൻ വരുന്നു, കൂടുതൽ ഓപ്പറേഷനുകൾ അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരുന്നു എന്നുള്ള വിവരവും പുറത്തു വരുന്നത്. അതായത് ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞ ഹമാസിൻ്റെ അവസാനം, ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കി കളയുമെന്നുള്ള കാര്യം നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ബന്ദികളെ ജീവനോടെ തിരിച്ചു കൊണ്ടുവരും, gaza പിടിച്ചെടുക്കും തുടങ്ങിയ കാര്യങ്ങളൊന്നും നടപ്പായിട്ടില്ല എന്നതിനപ്പുറത്തേക്ക് ഏറ്റവും ഒടുവിൽ യഹിയ സിൻവാറിൻ്റെ കൊലപാതകത്തിന് ശേഷം ഹമാസ് ഇല്ലാതാകുന്നു, ഹമാസിൻ്റെ അന്ത്യമായി എന്ന് പറഞ്ഞ netanyahu വിൻ്റെ വാക്കുകളും പാഴാകുന്നു. ഹമാസ് കരുത്താർജിച്ച് ശക്തമായി തന്നെ പലസ്തീനിൽ നിലകൊള്ളുന്നു എന്നുള്ള യാഥാർത്ഥ്യവും ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുകയാണ്.